സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെ കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി സംഘടിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യ വെഡ്ഡിംഗ് ആൻഡ് മൈസ് ഉച്ചകോടിക്ക് കൊച്ചിയിൽ തുടക്കമായി രാജ്യത്തെ വെഡ്ഡിംഗ് മൈസ് ടൂറിസം മേഖലയ്ക്ക് മാതൃക കാട്ടാൻ കേരളത്തിന് സാധിക്കുമെന്ന് ഉച്ചകോടി ഉൽഘാടനം ചെയ്തുകൊണ്ട് ടൂറിസം പൊതുമരാമത്ത് മന്ത്രി പി എം മുഹമ്മദ് റിയാസ് പറഞ്ഞു കേരള പ്രൗഡി ഹോൾഡി ദി ഡിസ്റ്റിങ്ഷൻ ഓഫ് ഹ্যাവിങ് ദ लार्जेस्ट നമ്പർ ഓഫ് സ്റ്റാർ കാറ്റഗറൈസ്ഡ് ഹോട്ടels which already mentioned by the minister among the resorts in the country ensuring that every celebration or corporate gathering is backed by world class hospitality and also what really senses a part is the variety Venues that blend history, nature, and creativity. Imagine a wedding shoot framed by the shimmering backwaters, or an elegant reception in a centuries-old heritage spot. Kerala weddings are increasingly the talk of the town, with unique photo shoots, grand event spaces, and perceived that delight.

ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വെഡിംഗ് ആൻഡ് മൈസ് കേന്ദ്രമായി മാറാനുള്ള എല്ലാ ചെരുവുകളും കേരളത്തിലുണ്ടെന്ന് മന്ത്രി പറഞ്ഞു ടൂറിസം വ്യവസായികളുടെയും സർക്കാരിന്റെയും കൂട്ടായ പ്രയത്നത്തോടെ ആഗോള ശ്രദ്ധ നേടിയെടുക്കാൻ സംസ്ഥാനത്തിന് കഴിയും ചരിത്രവും പ്രകൃതി ഭംഗിയും ഒഴുകിച്ചേർന്ന കേരളം വിവാഹ ഒരു സ്വപ്നതുല്യമായ അനുഭവമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു മേയർ എം മനിൽകുമാർ ഹൈബ്രീഡൻ എം സംസ്ഥാന ടൂറിസം സെക്രട്ടറി കെ ബിജു കേരള ടൂറിസം ഡയറക്ടർ ശീകാ സുരേന്ദ്രൻ കെ ടി എം സൊസൈറ്റി പ്രസിഡന്റ് ജോസ് പ്രദീപ് സെക്രട്ടറി എസ് സോമ്യനാഥൻ കേരള ടൂറിസം അസിസ്റ്റന്റ് ഡയറക്ടർ ധന്യാ സുരേഷ് കെ ടി എം മുൻ പ്രസിഡന്റുമായ ജോസ് ഡൊമിനിക് ഇ എം നജീബ് റിയാസ് അഹമ്മദ് എബ്രഹാം ജോർജ് ബേബി മാത്യു മറ്റ്overlineവായികളും সম্বন্ধেച്ചു കേരള ഇസ് ദ ഹയസ്റ്റ് നമ്പർ ഓഫ് ഫൈസ്റ്റാർ ഹോട്ടels ഫോർസ്റ്റാർ ഹോട്ടels ആൻഡ് ത്രീസ്റ്റാർ ഹോട്ടels ഇൻ ഇന്ത്യ വി ഹാവ് 94 ഫൈസ്റ്റാർ ഹോട്ടels ഇൻ ദ സ്മോൾ ലാൻഡ്സ്കേപ്പ് ഓഫ് ദ കൺട്രി കേരള ഇസ് സ്മോൾ ലാൻഡ്സ്കേപ്പ് ഓൺലി 1.16 പർസെന്റേജ് ഓഫ് ദ ലാൻഡ്സ്കേപ്പ് ഓഫ് ദ കൺട്രി ഇസ് സ്മോൾ ലാൻഡ്സ്കേപ്പ് ഇസ് ദ ഹോം ഓഫ് ദ ഹയസ്റ്റ് നമ്പർ ഓഫ് ഫൈസ്റ്റാർ ഹോട്ടels ദാറ്റ് ഇസ് അസ് ഓൾ ദ ന്യൂ 94 രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി ഇതിനകം അറുന്നൂറ്റി എഴുപത്തിയഞ്ചിലേറെ ഭയർമാർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് രാജ്യത്തിനകത്തുനിന്ന് അറുന്നൂറ്റി പത്ത് പയർമാരും വിദേശത്ത് അറുപത്തി അഞ്ച് പയർമാരുമാണ് ഉച്ചക്കോടിയിൽ പങ്കെടുക്കുന്നത് സെലർമാർക്കായി എഴുപത്തിയഞ്ച് പ്രദർശന സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട് ഇതിനു പുറമെ കെ ടി സി കേരള ടൂറിസം കേന്ദ്ര ടൂറിസം മന്ത്രാലയം എന്നിവയുടെ സ്റ്റാളുകളും ഉണ്ട് ന്യൂസ് ബ്യൂറോ കൊച്ചു